കോരിച്ചൊരിയുന്ന മഴയിൽ പഴയ കേരളത്തിലേക്കൊരു യാത്ര പോയപ്പോൾ കണ്ട അതിമനോഹരമായ ചില കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
ഇഷ്ടമാതിരി.
മഴയൊന്ന് തോർന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട ആദ്യ മനോഹര കാഴ്ചയാണിത്. ഈ വെള്ളം ഇത്രയും ഫോഴ്സിൽ ഇവിടെ നിന്നാണ് ഒഴുകി ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇവിടെ ഇതുപോലെ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളമാണ് നമ്മൾ നേരത്തെ അവിടെ ഒഴുകി വരുന്നതായിട്ട് കണ്ടത്. നേരം ഉച്ച ആയതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന പൊതിച്ചോറൊക്കെ എടുത്തിട്ട് കഴിക്കാനായിട്ട് തുടങ്ങുകയാണ് അടുത്ത മഴ വരുന്നതിന് മുന്നേ. വാഹനങ്ങളുടെ ശബ്ദവും മറ്റു പൊല്യൂഷനും ഇല്ലാത്തൊരു സ്ഥലത്ത് വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദം മാത്രം ആസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ ചോറ് കഴിക്കാനായിട്ട് ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു കേട്ടോ. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ യാത്ര തുടർന്നു. ഒരുപാട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചാണ് ഞങ്ങൾ ഈ യാത്ര ചെയ്യുന്നത്. മലകളും പാടങ്ങളും തെങ്ങിൻ തോപ്പുകളുമായിട്ട് ഒരുപാട് കാഴ്ചകൾ നമ്മൾ പോകുന്ന വഴിക്ക് നമുക്ക് കാണാനായിട്ടുണ്ട്. പണ്ട് കേരളത്തിൻ്റെ ഭാഗങ്ങളായിരുന്ന ഈ സ്ഥലങ്ങളെല്ലാം ഇന്ന് tamilnadu ഇൻ്റെ കീഴിലാണ് വരുന്നത്. കേരളത്തെ അപേക്ഷിച്ച് നമ്മൾ ഈ പോകുന്ന വഴിയിലൊക്കെ കെട്ടിടങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഉണ്ടായിരുന്ന കെട്ടിടങ്ങളൊക്കെ തന്നെ പഴയ നിർമ്മിതികളോട് സാദൃശ്യം തോന്നുന്നവയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിലേക്ക് നമുക്ക് നമ്മൾ പഴയ കേരളത്തിലോട്ട് പോയ ഒരു ഫീലാണ് കിട്ടുന്നത്. നമ്മൾ ഈ പണ്ടത്തെ സിനിമകളിലൊക്കെ കണ്ടു മറന്ന ചില കാഴ്ചകളുണ്ടല്ലോ, ആ കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ കേരളത്തിലൊക്കെ അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഭൂതപ്പാണ്ടിക്ക് 5 കിലോമീറ്റർ ആണ്. നല്ല പ്ലേസ്. കേരളത്തിന്റെ ബോർഡറായ ഈ പ്ലേസിൽ കേരളത്തെക്കാൾ നല്ല ക്ലൈമറ്റും നല്ല രീതിക്കുള്ള റോഡിന്റെ മെയിൻ്റനൻസും ഉണ്ട്. അത് നമുക്ക് ഇതിലെ കൂടെ പോകുമ്പോഴേക്കും കറക്റ്റായിട്ട് മനസ്സിലാവും. അതുപോലെ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയും വെയിലും ചൂടും തണുപ്പും ഒക്കെ ഉണ്ടെങ്കിലും പ്രോപ്പറായിട്ട് ഇപ്പോൾ പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ മഴ തന്നെയായിരുന്നു. കുറച്ച് നേരം മുന്നേ വരെ മഴ ഉണ്ടായിരുന്നു. പക്ഷേ റോഡ് നോക്കിക്കേ, ഇപ്പോൾ ഒരു തുള്ളി പോലും വീഴാത്തതുപോലെ റോഡ് ഉണങ്ങിപ്പോയി, അത്രയും ചൂടുമുണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രശ്നം. പക്ഷെ എന്നിവ കേരളത്തിന്റെ ക്ലൈമറ്റിനോട് ഏറ്റവും കൂടുതൽ സാമ്യമുള്ള ഒരു പ്രദേശം തന്നെയാണ്. പ്രകൃതി ഭംഗി കൊണ്ട് ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെടേണ്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് bhoothapandi. നാഗർകോവിലത്തേക്ക് 13 കിലോമീറ്റർ വിട്ട് ഉള്ളത്. ആരൽവാമൊഴിക്ക് 14 കിലോമീറ്റർ, ഭൂതപ്പാണ്ടിക്ക് ഇവിടുന്ന് 5 കിലോമീറ്ററേ ഉള്ളൂ.
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ അന്യായിക്കൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ചകളാണ്. കണ്ടോ, എത്ര മനോഹരമാണ് നോക്കിയേ ഈ റോഡ് സൈഡൊക്കെ കാണാനായിട്ട്. ഇത് നമ്മൾ bhoothapandi എത്തിയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. പനങ്കരിക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പനങ്കരിക്കൊന്ന് നൊങ്ക് നോക്കി ഇതിന് പറയാറുണ്ട്. വളരെ ഫാസ്റ്റായിട്ടാണ് അവരത് ചെയ്യുന്നത്. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു. നല്ല ഫ്രഷായിട്ട് നമുക്ക് ഇവിടുന്ന് പനങ്കരിക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും.
ഞങ്ങൾ കുറച്ചു നേരം അവർ ഈ ചെയ്യുന്നതൊക്കെ നോക്കി നിന്നായിരുന്നു. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് നൊങ്ക് വാങ്ങിയിട്ടാണ് പോയത്. ഞങ്ങൾ ഇത്രയും നൊങ്ക് വാങ്ങിച്ചപ്പോൾ ഞങ്ങൾക്ക് ആയിട്ടുള്ളത് വെറും 100 രൂപ മാത്രമാണ്. ഇവിടെയാണെങ്കിൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ അവിടെ അത് വെറും 100 രൂപയ്ക്ക് ഞങ്ങൾക്ക് കിട്ടി. അതിൻ്റെ മേലിലുള്ള ആ തോലൊന്ന് കളഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാവുന്നതാണിത്. ഇത് സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാനായിട്ട് ഞങ്ങൾക്ക് അധിക സ്ഥലമൊന്നും നോക്കി നടക്കേണ്ടി വന്നിരുന്നില്ല. ഞങ്ങളിത് വാങ്ങിയതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ ഇരുന്ന് കഴിക്കുന്നത്. ഞങ്ങൾ ഈ കഴിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലുള്ള കെട്ടിടം നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അതൊരു ഓടിട്ട ഒരു പഴയ ഒരു കെട്ടിടമാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് വേറൊന്നുമല്ല, ഇത് ഇവിടുത്തെ ഒരു റേഷൻ കടയാണ്. തമിഴിൽ അവിടെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ സമയം വൈകിയത് കൊണ്ട് തന്നെ യാത്ര തിരിക്കുകയാണ്. രാവിലെ ഇങ്ങോട്ട് പോരുമ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് വീഡിയോയിൽ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. എന്നാലും തിരിച്ചു പോകുമ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. തികച്ചും പൊല്യൂഷൻ കുറഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു ഇത്. ഒട്ടും തിരക്ക് കൂട്ടാതെ ശാന്തമായി ആസ്വദിച്ച് വരേണ്ട കാഴ്ചകളാണ് bhoothapandi ഗ്രാമത്തിനും വഴിയോരങ്ങൾക്കുമുള്ളത്. തിരിച്ചു പോരുമ്പോൾ ഞങ്ങൾ നെട്ട ഡാമിൻ്റെ വശം വഴിയാണ് വന്നിട്ടുള്ളത്. അങ്ങോട്ട് പോയപ്പോഴും ഞങ്ങൾ ആ വഴിക്ക് തന്നെയാണ് പോയത്. പക്ഷെ മഴ കാരണം പുറത്തോട്ടൊന്നും ഇറങ്ങാനായിട്ട് പറ്റിയില്ല. ഇപ്പോൾ ഇരുട്ടായത് കാരണം ഒരുപാട് കാഴ്ചകൾ ഞങ്ങൾക്ക് അവിടെ നിന്നും മിസ്സായിട്ടുണ്ട്. എന്തായാലും നെട്ട ഡാമിൻ്റെ കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.